പി എസ് സി ഗ്രാൻഡ് മാസ്റ്റർ തയ്യാറാക്കിയ ആയിരത്തി ഒന്ന് ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ എന്ന സ്റ്റഡി മെറ്റീരിയലിലെ പുതിയ പരീക്ഷാ പാറ്റേണിൽ തയ്യാറാക്കിയ മോഡേൺ ബാങ്കിംഗ് എന്ന ഭാഗത്തിലെ പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രിൻറ്റഡ് ഡോക്യുമെൻ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ ഇതുവരെ വാങ്ങിയിട്ടില്ലാത്തവർ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതിനായി എൺപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി ഇരുപത്തി എട്ട് എഴുന്നൂറ്റി പത്ത് എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് സ്റ്റഡി മെറ്റീരിയൽ അഞ്ച് ദിവസത്തിനുള്ളിൽ സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരുന്നതാണ് നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം ഒന്നാമത്തെ ചോദ്യം എ ഡെബിറ്റ് കാർഡ് ഈസ് ഇഷ്യൂഡ് ബൈ എ ബാങ്ക് ടു എ എ കാർഡ് ഈസ് ബൈ ബാങ്ക് ടു ഡാഷ് ബാങ്ക് ഡെബിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് ആർക്കാണ് അതിന്റെ ഉത്തരം ഓൾ കസ്റ്റമേഴ്സ് ഹാവിംഗ് സേവിംഗ് ബാങ്ക് അക്കൗണ്ട് ഇൻ എ ബാങ്ക് ഓൾ കസ്റ്റമേഴ്സ് ഹാവിംഗ് സേവിംഗ് ബാങ്ക് അക്കൗണ്ട് വിത്ത് എ ബാങ്ക് ബാങ്കിൽ സേവിംഗ് അക്കൗണ്ട് ഉള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഡെബിറ്റ് കാർഡ് വിതരണം ചെയ്യാവുന്നതാണ് രണ്ടാമത്തെ ചോദ്യം ബ്ലോക്ക് ടെക്നോളജി വാസ് ക്രിയേറ്റഡ് ബൈ ഡാഷ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി വാസ് ക്രിയേറ്റഡ് ബൈ ഡാഷ് ഉത്തരം ഐ സി ഐ സി ബാങ്ക് ആണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി വാസ് ക്രിയേറ്റഡ് ബൈ ഐസി ബാങ്ക് മൂന്നാമത്തെ ചോദ്യം എൻ എ സി എച്ച് ഹാസ് ബീൻ ലോഞ്ച്ഡ് ഫോർ ഡാഷ് എൻ എ സി എച്ച് ഹാസ് ബീൻ ലോഞ്ച് ഫോർ ഡാഷ് എൻ എ സി എച്ച് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാഷണൽ ഓട്ടോമേറ്റഡ് ക്ലിയറിംഗ് ഹൗസ് എന്നതാണ് എൻ എ സി എച്ച് നാഷണൽ ഓട്ടോമേറ്റഡ് ക്ലിയറിംഗ് ഹൗസ് അതിൻ്റെ ഉത്തരം ഫെസിലിറ്റേറ്റിംഗ് ഇൻ്റർ ബാങ്ക് ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻ എൻ എ സി എച്ച് ഹാസ് ബീൻ ലോഞ്ച്ഡ് ഫോർ ഫെസിലിറ്റേറ്റിംഗ് ഇൻറ്റർ ബാങ്ക് ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻ നാലാമത്തെ ചോദ്യം City Times card is an example of Dash. City Times Card is an example of Dash. Utram co-branded cards. City Times card is an example of co-branded cards. And Jamata chodiyo. The ATMs which are set up owned and operated by non-banks are called Dash. The ATMs which are set up എന്താണ് ഉത്തരം trade between business to business b2b means trade between business to business ടു ബിസിനസ് അടുത്ത ചോദ്യം ബാങ്ക്സ് ആൻഡ് അതർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹാവ് ഇഷ്യൂഡ് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് കാർഡ്സ് ദ പർപ്പസ് ഓഫ് ബോത്ത ബാങ്കുകൾ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാറുണ്ട് ഇതിൻ്റെ ഉദ്ദേശം എന്താണ് ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും നൽകുന്നത് ഒരേ ഉദ്ദേശത്തിലാണ് അപ്പോൾ അതിൻ്റെ ഉത്തരം വരുന്നത് ദ സെയിം അടുത്ത ചോദ്യം ിപ്പ് ഐ സി ചിപ്പ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ് വിച്ച് ഇസ് ദാറ്റ് ലൈക് എനി അതർ പ്ലാസ്റ്റിക് കാർഡ് ഓർ എൻ കാർഡ് വിത്ത് ഐ സി ചിപ്പ് ഉത്തരം स्मार्ट कार्ड अगला जोदियम टेली बैंकिंग सर्विस इज बेस्ड ऑन डैश टेली बैंकिंग सर्विस इज बेस्ड ऑन डैश उत्तरम वॉइस बैंकिंग टेली बैंकिंग सर्विस इज बेस्ड ऑन वॉइस बैंकिंग पता तो जोदियम व्हाट इज द फुल फॉर्म ऑफ एम इन एम बैंकिंग व्हाट इज द फुल फॉर्म ऑफ एम इन एम बैंकिंग ഉത്തരം മൊബൈൽ എം ബാങ്കിങ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൊബൈൽ ബാങ്കിങ് എന്നാണ് അപ്പോൾ എം ഉദ്ദേശിക്കുന്നത് മൊബൈൽ മെനി ടൈംസ് വി റീഡ് എ ടേം സി ബി എസ് യൂസ്ഡ് ഇൻ ബാങ്കിങ് ഓപ്പറേഷൻസ് വാട്ട് ഈസ് ദ ഫുൾ ഫോം ഓഫ് ദ ലെറ്റർ സി ഇൻ ദ ടേം ഓഫ് സി ബി എസ് സി ബി എസ് എന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ് അതിലെ സി എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് എന്താണ് സി ബി എസ് എന്നാൽ കോർ ബാങ്കിങ് സൊല്യൂഷൻ ആണ് അപ്പോൾ അതിൻ്റെ ഉത്തരം കോർ എന്നതാണ് സി ബി എസ് കോർ ബാങ്കിങ് സൊല്യൂഷൻ അടുത്ത ചോദ്യം വിച്ച് ബാങ്ക് ഹാസ് ഓപ്പൺ ദ കൺട്രീസ് ഫസ്റ്റ് ക്യാഷ് ഫാക്ടറി ഇൻ ലക്നൗ വിൽ ഇഷ്യൂ കറൻസി നോട്ട്സ് ടു ഓൾ ഇറ്റ്സ് ബ്രാഞ്ചസ് ആൻഡ് എ ടി എം ഇൻ ദാറ്റ് ഏരിയ രാജ്യത്തിലെ ആദ്യത്തെ ക്യാഷ് ഫാക്ടറി ആരംഭിച്ച ബാങ്ക് ഏതാണെന്നാണ് ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഹാസ് ഓപ്പൺ ദ കൺട്രീസ് ഫസ്റ്റ് ക്യാഷ് ഫാക്ടറി ഇൻ ലക്നൗ വിൽ ഇഷ്യൂ കറൻസി നോട്ട് ടുത്തത് ചോദ്യം നമ്പർ ഡാഷ് ഇസ് എ മൾട്ടി പർപ്പസ് മൾട്ടി ഫംഗ്ഷണൽ ഫിനാൻഷ്യൽ സൂപ്പർ മാർക്കറ്റ് ഡാഷ്സ് മൾട്ടി പർപ്പസ് ആൻഡ് മൾട്ടി ഫങ്ക്ഷണൽ ഫിനാൻഷ്യൽ സൂപ്പർ മാർക്കറ്റ് ഉത്തരം യൂണിവേഴ്സൽ ബാങ്കിങ് ആണ് യൂണിവേഴ്സൽ ബാങ്കിങ് ഇസ് ദ മൾട്ടി പർപ്പസ് ആൻഡ് മൾട്ടി ഫങ്ഷണൽ ഫിനാൻഷ്യൽ സൂപ്പർ മാർക്കറ്റ് അടുത്തത് ചോദ്യം നമ്പർ പതിനാല് വിച്ച് ക്രിപ്റ്റോ കറൻസി ഹാസ് ഹിറ്റ് ഇറ്റ്സ് ഹൈയസ്റ്റ് ലെവൽ ഇൻ ത്രീ ഇയേഴ്സ് ഫോളോയിങ് ഇന്ത്യസ് ഡിമോണിറ്റൈസേഷൻ വിച്ച് ക്രിപ്റ്റോ കറൻസി ഹാസ് ഹിറ്റ് ഇറ്റ്സ് ഹയസ്റ്റ് ലെവൽ ഇൻ ത്രീ ഇയേഴ്സ് ഫോളോയിങ് ഇന്ത്യസ് ഡിമോണിറ്റൈസേഷൻ അതിൻ്റെ ഉത്തരം ബിറ്റ് കോയിൻ ആണ് അവസാനത്തെ ചോദ്യം സ്മാർട്ട് മണി ഈസ് എ ടേം യൂസ്ഡ് ഫോർ ഡാഷ് സ്മാർട്ട് മണി ഈസ് എ ടേം യൂസ്ഡ് ഫോർ ഡാഷ് ഉത്തരം ക്രെഡിറ്റ് കാർഡ്സ് സ്മാർട്ട് മണി ഈസ് എ ടേം യൂസ്ഡ് ഫോർ ക്രെഡിറ്റ് കാർഡ്സ് ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ പതിനഞ്ച് ചോദ്യങ്ങൾ പി എസ് സി ഗ്രാൻഡ് മാസ്റ്റർ തയ്യാറാക്കിയ ആയിരത്തി ഒന്ന് ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ എന്ന സ്റ്റഡി മെറ്റീരിയലിലെ ആദ്യത്തെ പേജിൽ നിന്നുള്ളതാണ് ഇതുപോലെയുള്ള ആയിരത്തി ഒന്ന് ചോദ്യങ്ങളും മോഡേൺ ബാങ്കിംഗ് ആൻഡ് മാനേജ്മെൻറ്റിലെ ചോദ്യങ്ങളും പ്രിൻറ്റഡ് മെറ്റീരിയലായി ലഭിക്കുന്നതിന് താഴെ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക